സ്വാഗതം ചെയ്യുന്നു.
വണക്കം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ വേദിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വന്നിരിക്കുന്ന എല്ലാവരെയും നിങ്ങൾക്കറിയാം. ഇവിടെ ഇത്രയും തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഇവിടെ വരാൻ കാരണം ഒരേ ഒരു മനുഷ്യന്റെ വിളിയാണ്. എന്നെ അങ്ങനെ തന്നെയാണ് വിളിച്ചത്, മോനെ എവിടെ ഉണ്ട് നീ? ഇന്നൊരു ദിവസം ചേട്ടൻ നടത്തുന്ന ഒരു ലൈബ്രറിയുടെ ഭാഗമായിട്ട് ഒരു പരിപാടി ഉണ്ട്, നീ വായോ എന്ന് പറഞ്ഞിട്ടാണ് പ്രതാപേട്ടൻ എന്നെ വിളിക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്കിതിന് മുന്നേ ഒരു ഡേറ്റ് ഉണ്ടായിരുന്ന ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഓക്കെ പ്രതാപേട്ടൻ, അന്നത്തെ ദിവസത്തേക്ക് നമുക്ക് പ്ലാൻ വെക്കാം, അന്ന് നമുക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മള് എല്ലാവരുടെയും പറഞ്ഞ നമ്മൾ രണ്ടാമത് മാറ്റി വെച്ചു. കാരണം ഭയങ്കര മഴയായിരുന്നു. ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെയാണ്. ഇന്ന് മഴയില്ല, ചെറിയ പോക്കുവെയിൽ എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയില് എനിക്ക് കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു 1 ലക്ഷം രൂപയും എനിക്കിതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്രതാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം.
പ്രിയദർശിനി സ്മാരക ലൈബ്രറിയിലേക്കുള്ള വേടൻ നൽകുന്ന പുസ്തകങ്ങൾ വേടൻ ലൈബ്രറിയുടെ പ്രസിഡന്റ് ശ്രീ ടി.എൻ. പ്രതാപന് കൈമാറുകയാണ്. പുസ്തകങ്ങളും തനിക്ക് പുരസ്കാരത്തിന്റെ ഭാഗമായി ലഭിച്ച 1 ലക്ഷം രൂപയും.
ഈ 10 പുസ്തകത്തിലൂടെ പുരസ്കാരമായിട്ട് ലഭിച്ചിരിക്കുന്നത് 1 ലക്ഷം രൂപ കൂടി പുസ്തകം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രതാപേട്ടന് കൈമാറാണ്.
കേരളത്തിന്റെ നവോത്ഥാന ചരിത്ര.